കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനാണ്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ചെമ്മീനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ച് എങ്ങനെയാണ് വേണാട് പാൽ കൊഞ്ച് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് നമുക്ക് മാരിനേറ്റ് ചെയ്യണം. അപ്പോൾ അതിനായിട്ടുള്ള ആവശ്യമുള്ള സാധനങ്ങൾ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അതോടൊപ്പം തന്നെ ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു പിടി കറിവേപ്പില, വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് പാൻ അടുപ്പിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ഞാനിത് പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു. അതിലേക്ക് നമ്മുടെ മസാല തേച്ച് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ട് കൊടുക്കുവാണ്. അതൊന്ന് കുക്കായി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ച വറ്റൽമുളകും കൂടി ഇട്ടൊന്ന് കുക്ക് ചെയ്യുക. അതിനോടൊപ്പം തന്നെ തേങ്ങാപ്പാലും വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്ത് ഈക്വലായി എടുത്ത് മിക്സ് ചെയ്ത് അതും കൂടി ഒഴിച്ച് ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ആ ഒരു എണ്ണ തെളിഞ്ഞ് വരുമ്പം അതിനകത്ത് കിടന്ന് വേണം ബാക്കിയും കൂടെ കുക്കാകാൻ. നമുക്കറിയാം ചെമ്മീൻ ഒത്തിരി ഒന്നും ടൈം എടുക്കില്ല കുക്കാകാൻ. ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ്, സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ് വേണാട് പാൽക്കൊഞ്ച്. നമുക്ക് പ്ലേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ കൂടി അമർത്തണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.